കേരളത്തെ നടുക്കിയ ഓഫർ തട്ടിപ്പിന്റെ കാണാപ്പുറങ്ങൾ തേടിയുള്ള നമ്മുടെ അന്വേഷണം തുടരുകയാണ്. മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്കെതിരെ ഗുരുതര ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കോൺഗ്രസ് നേതാവും പകുതിവില തട്ടിപ്പ് കേസിൽ പ്രതിയുമായ ലാലി വിൻസെന്റ്. അനന്തുകൃഷ്ണന് പോലീസിനെ കാണാൻ സഹായം നൽകിയത് മുഖ്യമന്ത്രിയുടെ chief principal secretary K M Abraham എന്നാണ് ആരോപണം. നവകേരള സദസ്സിലേക്ക് അനന്തു ഏഴു ലക്ഷം രൂപ നൽകിയെന്നും ലാലി വിൻസെന്റ് പറയുന്നു. പ്രതികരണത്തിലേക്ക്.
അനന്തുവിനെ എല്ലാ പാർട്ടിയിലുമുള്ള രാഷ്ട്രീയ നേതാക്കന്മാർക്കുമായിട്ട് ബന്ധവും ഉണ്ടായിട്ടുണ്ട്. വളരെ പേർക്ക് പണം നൽകിയിട്ടുമുണ്ട്. അനന്തു മാർക്സിസ്റ്റ് പാർട്ടിയിലെ പല നേതാക്കന്മാർക്കും പണം നൽകിയിട്ടുണ്ട്. അതെല്ലാമാണ് തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അനന്തു നവകേരള സദസ്സിനെ പണം നൽകിയതായി അക്കൗണ്ടിലും കാണാം. അനന്തു അത് പോലീസിനോട് പറഞ്ഞിട്ടുമുണ്ട്. പിന്നെ മുഖ്യമന്ത്രിയുടെ ഉപദേഷ്ടാവായ മുൻ ചീഫ് സെക്രട്ടറി എബ്രഹാമാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കണ്ട് പ്രശ്നത്തിൽ ഇടപെടാൻ വേണ്ടി ഇവർക്ക് അപ്പോയിന്റ്മെന്റ് എടുത്തു കൊടുത്തത്. അദ്ദേഹത്തിന്റെ ബന്ധുവാണ് കോഴിക്കോടുകാരൻ Baby. Baby national N G O കോൺഫെഡറേഷന്റെ ട്രസ്റ്റിന്റെ ഭാഗമാണ്. ഇവരുടെ എല്ലാം അക്കൗണ്ടിലേക്ക് കോടികൾ പോയിട്ടുണ്ട്. നവകേരള സദസ്സിന് വേണ്ടി പ്രിന്റർ ഷോപ്പിന്റെ ഭാര്യയുടെ അക്കൗണ്ടിലേക്ക് ഏഴ് ലക്ഷം രൂപ ഇട്ടു എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് അക്കൗണ്ടിൽ കൂടാണ്. ഈ പ്രിന്റർ ഷോപ്പ് എന്താണെന്നൊക്കെ കണ്ടുപിടിക്കേണ്ടി വരും. പ്രിന്റർ ഷോപ്പിന്റെ ഭാര്യ ആരാണ്, പ്രിന്റർ ഷോപ്പ് എന്താണ് എന്നൊക്കെ അക്കൗണ്ടന്റ്മാര് പോലീസിന് കണക്ക് കൊടുത്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അക്കൗണ്ടന്റ്മാരുടെ കയ്യിൽ കണക്കുണ്ടല്ലോ, അവരാണല്ലോ പ്രിന്റർ ഷോപ്പിന്റെ ഭാര്യ എന്നൊക്കെ ഐഡന്റിഫൈ ചെയ്യേണ്ടവര്. ഐഡന്റിഫൈ ചെയ്യും.